നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഇംഗ്ലീഷ് Premier League സീസണിന്റെ മുപ്പത്തിയേഴാം റൗണ്ട് പോരാട്ടത്തിൽ Manchester City ടോട്ടൻഹാമിനെയായിരുന്നു പരാജയപ്പെടുത്തിയിരുന്നത്. ആ മത്സരത്തിനിടക്ക് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ബ്രസീലിയൻ ഗോൾ കീപ്പറായ എഡേഴ്സണ് പരിക്കേൽക്കുകയായിരുന്നു. തുടർന്ന് മറ്റൊരു പകരക്കാരനായി കൊണ്ട് ഒർട്ടേഗ ഇറങ്ങി മാഞ്ചസ്റ്റർ സിറ്റിയെ രക്ഷപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്കെല്ലാവർക്കും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മത്സരത്തിന്റെ അവസാനത്തിൽ ഒരു കിടിലൻ സേവ് ഒർട്ടേഗ നടത്തിയിരുന്നു. ആ സേവ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇംഗ്ലീഷ് Premier League കിരീടം നേടിക്കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ വലിയ പ്രശംസകളായിരുന്നു ഈ ഒരു ഗോൾ കീപ്പർക്ക് ലഭിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമമായ the athletic കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് ഒർട്ടേഗയ്ക്ക് ലഭിച്ച പ്രശംസകൾ എഡേഴ്സണെ വളരെയധികം വേദനിപ്പിച്ചു എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് താരം ഇപ്പോൾ Manchester City വിടാൻ ശ്രമിക്കുന്നതെന്നും ഇവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് Ederson തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: അത്ലറ്റിക് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച ലേഖനത്തിലെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തതകൾ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സഹപ്രവർത്തകനുമായി എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് തികച്ചും വ്യാജമായ ഒരു കാര്യമാണ്. എൻ്റെ കരിയറിലെ ഏറ്റവും മോശമായ ദിവസങ്ങളിൽ ഒന്നായിരുന്നു അത്. അതിന് കാരണം ആ ഒരു പരിക്ക് തന്നെയാണ്. കൂടാതെ കോപ്പ അമേരിക്കയിലും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതിന് കാരണവും ആ ഒരു പരിക്ക് തന്നെയാണ്. മത്സരത്തിൽ തുടരാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ പരിക്ക് കാരണം എനിക്ക് പിൻവാങ്ങേണ്ടി വരികയായിരുന്നു. അല്ലാതെ മറ്റൊന്നും തന്നെ അവിടെയില്ല. അടുത്ത സീസണിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് ഞാനിപ്പോൾ ശ്രദ്ധ നൽകിയിരിക്കുന്നത്. ഇതാണ് ബ്രസീലിയൻ ഗോൾ കീപ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സൗദി അറേബ്യൻ ക്ലബായ അൽ നസറുമായി നേരത്തെ Ederson ഒരു ധാരണയിൽ എത്തിയിരുന്നു. പക്ഷെ സിറ്റി ആവശ്യപ്പെട്ട തുക നൽകാൻ അൽ നസർ തയ്യാറായിരുന്നില്ല. ഇതോടുകൂടി ഈ ഡീൽ നടക്കാതെ പോവുകയായിരുന്നു. അതിന് പിന്നാലെയാണ് മറ്റൊരു സൗദി ക്ലബായ അൽ ഇത്തിഹാദ് എഡേഴ്സണെ സമീപിച്ചിരുന്നത്. പക്ഷെ അറുപത് മില്യൺ യൂറോ നൽകാതെ എഡേഴ്സണെ കൈവിടില്ല എന്നുള്ള ആ ഒരു നിലപാടിൽ ഇതുവരെ മാറ്റം വരുത്താൻ ഇപ്പോൾ Manchester City തയ്യാറായിട്ടില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.